ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലൗ ജിഹാദ് ആരോപണത്തിന് പിന്നാലെയുള്ള വധഭീഷണിയെ തുടർന്ന് കായംകുളത്തെത്തിയ ജാർഖണ്ഡ് സ്വദേശികൾ വിവാഹിതരായി. ജാർഖണ്ഡ് ചിത്തപ്പൂർ സ്വദേശികളായ മുഹമ്മദ് ഗാലിബും ആശാവർമ്മയുമാണ് കായംകുളത്ത് വിവാഹിതരായത്. ജാർഖണ്ഡിൽ രണ്ടുപേർക്കും നിരന്തരം വധഭീഷണി നേരിട്ടതിന് പിന്നാലെയാണ് കേരളത്തിലേക്ക് അഭയം തേടിയത്. മുഹമ്മദ് ഗാലിബും ആശാവർമ്മയും കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി പ്രണയത്തിലായിരുന്നു. ജനുവരിയിൽ ആശാവർമ്മയുടെ വിവാഹം നാൽപ്പത്തിയഞ്ചുകാരനുമായി ഉറപ്പിച്ചതിന് പിന്നാലെ വിവരമറിഞ്ഞ് ഗൾഫിൽ നിന്നും ജോലി ചെയ്തിരുന്ന ഗാലിബ് നാട്ടിലെത്തി. എന്നാൽ ഇതര മതസ്ഥനായ യുവാവുമായിട്ട് വിവാഹം നടത്താൻ ആശയുടെ കുടുംബം തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ലൗ ജിഹാദ ലൗ ജിഹാദ് എന്ന ആരോപണം സമൂഹത്തിൽ ഉയർന്നു വന്നത്. അതിനെ തുടർന്ന് രണ്ടുപേർക്കും വധഭീഷണി ഉയർന്നു. തന്നെയുമല്ല, ആ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും ചെയ്തു. ഗൾഫിലുള്ള സുഹൃത്തുക്കളെ ഗാലിബ് വിഷയങ്ങൾ ധരിപ്പിക്കുന്നതിനിടയിൽ കായംകുളം സ്വദേശിയായ സുഹൃത്ത് ആശയുമായി കേരളത്തിലെത്തിയാൽ സംരക്ഷണം ലഭിക്കുമെന്നും അറിയിച്ചു. അതിനെ തുടർന്ന് രണ്ടുപേരും കേരളത്തിലെത്തി. ഇവരുടെ സംരക്ഷണത്തിനായി അഭിഭാഷകർ മുഖേന ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തു. ഫെബ്രുവരി ഒൻപതാം തീയതിയാണ് ഇവർ കേരളത്തിലെത്തിയത്. പതിനൊന്നാം തീയതി രണ്ടുപേരും ഇസ്ലാം മത വിശ്വാസ പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തു. ബന്ധുക്കൾ കായംകുളത്തെത്തിയെങ്കിലും രണ്ടുപേർക്കും പോകാൻ രണ്ടുപേരും അവരോടൊപ്പം പോകാൻ തയ്യാറായില്ല. പോലീസുകാരോടൊപ്പമാണ് ബന്ധുക്കൾ എത്തിയത്. കുടുംബത്തിനെതിരെയും വധഭീഷണി ഉണ്ട് എന്നിവർ പറയുന്നു. പ്രായപൂർത്തിയായവർക്കാണ് പ്രായപൂർത്തിയായ ആളുകളാണെന്നും അവർക്ക് സംരക്ഷണം നൽകുമെന്നും കായംകുളം ഡിവൈഎസ്പി വ്യക്തമാക്കി. അതേസമയം തന്റെ ബന്ധുക്കൾ എന്ന പേരിൽ ആലപ്പുഴയിലെത്തിയവർ ഗുണ്ടകളാണ് എന്നാണ് ആശാവർമ്മ പറയുന്നത്. ആശാവർമ്മയെ മുഹമ്മദ് ഗാലിബ് തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയിൽ ചിത്തപ്പൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സംഭവം നേരെ തിരിച്ചായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്താകുമായിരുന്നു വാർത്ത? ഒരു ഹിന്ദു പുരുഷൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രേമിച്ച് മറ്റേതെങ്കിലും ഒരു ഹിന്ദു ഭൂരിപക്ഷ സംസ്ഥാനത്ത് കൊണ്ടുപോയി ഈ രൂപത്തിൽ വിവാഹം കഴിപ്പിക്കുന്നു. അത് ഹൈന്ദവ മതവിശ്വാസ പ്രകാരം ആ ആചാരപ്രകാരം തന്നെ വിവാഹം കഴിപ്പിക്കുന്നു എന്ന് വിചാരിക്കുക. എന്തായിരിക്കും സംഭവിക്കുക? ഇതേ രൂപത്തിൽ ഇന്ന് ഈ ഗാലിബിനും ആശയ്ക്കും നൽകിയ അതേ രൂപത്തിലുള്ള പിന്തുണ മറ്റേതെങ്കിലും ഒരു അമുസ്ലിം യുവാവും ഒരു മുസ്ലിം പെൺകുട്ടിയുമായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു. നമ്മുടെ നവോത്ഥാനവും പുരോഗമനവും എപ്പോഴും ഏകദേശം നമുക്കിഷ്ടമുള്ള ഒരു മതവിഭാഗത്തെ ചായ്ച്ച് പിടിച്ചിട്ടായിരിക്കും. അങ്ങനെ നടക്കും. അതുകൊണ്ടാണ് ഇവിടെ ലവ് ജിഹാദ് ആരോപിക്കപ്പെടുമ്പോഴെല്ലാം അങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഇല്ല എന്ന രൂപത്തിൽ ആളുകൾ പറയുന്നത്. ഇതുപോലെയുള്ള നിമിഷ ഫാത്തിമമാരും അഖില ഹാദിയമാരും സോണിയ സെബാസ്റ്റ്യന്മാരും ആതിര ആയിഷമാരുമെല്ലാം എമ്പാടും ചരിത്രങ്ങൾ രചിച്ചിട്ടുണ്ട്. പക്ഷേ സമ്മതിച്ചു തരാൻ മാത്രം നമ്മുടെ കോയാക്കൂട്ടങ്ങൾക്ക് സാധിക്കില്ല.